കോഴിക്കോട് കോരപ്പുഴ പാലത്തിന് സമീപം വാഹനാപകടം. കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. 10-ലേറെ പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. AK Abhilash നൽകും വിവരങ്ങൾ. അഭിലാഷ്, ഈ പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട്?
ആ ശ്രുതി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതാ കോരപ്പുഴ പാലത്തിന്റെ കൊയിലാണ്ടി ഭാഗത്തേക്കുള്ള ആ സ്ഥലത്താണ്. ഇവിടെയാണ് ഇപ്പോൾ വാഹനം അപകടമുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് അരമണിക്കൂറോളം മുമ്പാണ് ഈ ബസ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഹോളി മാത എന്ന് പറയുന്ന ഇരിട്ടിയിലേക്ക്, കോഴിക്കോട് നിന്നും ഇരിട്ടിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് മുന്നിലോടിയിരുന്ന ഒരു ടിപ്പർ ലോറി ഉണ്ടായിരുന്നു. കരിങ്കല്ല് കയറ്റിക്കൊണ്ടുപോകുന്ന ടിപ്പർ ലോറിയായിരുന്നു. അതിന്റെ പിന്നിലിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിയന്ത്രണം വിട്ട ടിപ്പർ ലോറി നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അടുത്ത പറമ്പിലേക്ക് പോകുന്നു, തെറിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതായത് അമിത വേഗതയായിരുന്നു ഈ ബസ്സിനുണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇതിൽ ഏറ്റവും അപകടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വാഹനം ഇടിച്ചതിന് ശേഷം ഈ മുൻഭാഗത്ത് മുന്നിലുണ്ടായിരുന്ന ടിപ്പർ ലോറിയിലുണ്ടായിരുന്ന കല്ലടക്കം ഈ ബസ്സിന്റെ അകത്തേക്ക് തെറിച്ചു വീണു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതായത് വലിയ ശക്തിയിൽ തന്നെയാണ്, ഇടിയുടെ ആഘാതത്തിൽ തന്നെയാണ് ഈ കല്ലടക്കം ഇതിലേക്ക് തെറിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. അതോടൊപ്പം തന്നെ ബസ്സിലുണ്ടായിരുന്ന ആളുകൾ തലയടിച്ചുമൊക്കെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 6 പേരുടെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും വലിയൊരു അപകടം തന്നെയാണ്. നമുക്കറിയാം, 2-3 മാസങ്ങൾക്ക് മുമ്പ് ഈ കോരപ്പുഴ പാലത്തിന്റെ മറുഭാഗത്തും സമാനമായ ഒരു അപകടമുണ്ടായിരുന്നു. അന്നും ബസ്സിന് വലിയ വേഗതയായിരുന്നു. ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ റോഡ് അരികിൽ നിർത്തിയിരുന്ന ഒരു മാരുതിയുടെ വാഹനമാണ്. ആ വാഹനത്തിന്റെ പിന്നിൽ ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും പൂർണ്ണമായും തകർന്ന നിലയിലേക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് നിങ്ങളുണ്ടായിരുന്നോ?
ഞാനിവിടെ ഇല്ല.
അമിത വേഗതയിലായിരുന്നു ബസ്?
ഞാനിവിടെ ഇല്ല. ഞാൻ കോരപ്പുഴ ഇത് കേട്ടിട്ട് വന്നാ.
അതെ, ഇവിടെ ആരെങ്കിലും ഉള്ള ആളുണ്ടായിരുന്നോ? ഏതായാലും ഈ വലിയ ശക്തിയേറിയ അപകടം ഈ കൂട്ടിയിടി തന്നെ ഉണ്ടായിരിക്കുന്നു. ലോറി മറുഭാഗത്തേക്ക് തെറിച്ചു പോയിട്ടുണ്ട്. ലോറിയിലുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബസ്സിലുണ്ടായിരുന്ന ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. 15ഓളം ആളുകളെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇതിൽ 6 പേരുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് ഇവിടെയുണ്ട്. വാഹനങ്ങൾ മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. റോഡിലുള്ള ചില്ലും അതോടൊപ്പം അതൊക്കെ മാറ്റുന്ന തിരക്കിലാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉള്ളത്. ഏതായാലും വലിയ തരത്തിലെ വാഹന ഗതാഗത കുരുക്കും ഇവിടെ അനുഭവപ്പെടുകയാണ്. അത് മാറ്റാനുള്ള ശ്രമവും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നടക്കുകയാണ്. ശ്രുതി,
അഭിലാഷ്, ഈ അപകടങ്ങൾ എല്ലാ ദിവസവും അപകടങ്ങൾ വാർത്തകളെ നൽകാനുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അപകടത്തിലാണെങ്കിലും ബസ്സിൽ എത്രത്തോളം പേരുണ്ടായിരുന്നു? ഇപ്പോൾ 10 പേർക്കാണ് പരിക്കെന്ന് മനസ്സിലാക്കുന്നു. ഈ ടിപ്പർ ലോറിയിലുള്ളവർക്ക് എങ്ങനെയുണ്ട്? അതുപോലെ ഈ ബസ്സിൽ എത്രത്തോളം പേരുണ്ടായിരുന്നു?
ആ കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗം ഇരിട്ടിയിലേക്ക് പോകുന്ന ഒരു ബസ്സാണ്. അതുകൊണ്ട് തന്നെ നിറയെ ആളുകൾ ഈ വാഹനത്തിലുണ്ടായിരുന്നു, ഈ ബസ്സിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയുന്നത്. അത്തരത്തിലുണ്ടായിരുന്ന ആളുകൾക്ക് ഏറിയ പങ്കിനും ചെറിയ രീതിയിലെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെയൊക്കെ സ്വകാര്യ ആശുപത്രിയിലേക്കും അതോടൊപ്പം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുന്നിലുണ്ടായിരുന്ന ലോറിയിലുള്ള കല്ല് ഇടിയുടെ ആഘാതത്തിൽ ഗ്ലാസ് പൊട്ടിച്ച് അകത്തേക്ക് തെറിച്ച് വീഴുന്നിരിക്കുന്നു. ആ രീതിയിലുള്ള പരിക്ക് കൂടിയുണ്ട്. ഇതിൽ മുൻഭാഗത്തിരുന്ന 6ഓളം പേർക്കാണ് പരിക്ക് പറ്റിയതെന്നാണ് അറിയുന്നത്. ഇതിൽ 6 പേരുടെ പരിക്ക് ഗുരുതരമാണ്. മറ്റുള്ളവർക്ക് സാരമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. എങ്കിൽ പോലും ഇവരുടെ തലയടക്കം ഇടിച്ചു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. കാരണം ഈ പരിക്കിന്റെ ഗുരുതരാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നറിയണമെങ്കിൽ കുറെ കൂടി സമയം എടുക്കേണ്ടി വരും. കാരണം അത്രയേറെ ശക്തിയേറിയ ഒരു ഇടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കോരപ്പുഴ പാലത്തിലൂടെ അതിവേഗതയിൽ വന്ന ഈ ബസ്സാണ്, ഹോളിമാത ബസ്സാണ് ടിപ്പർ ലോറിക്ക് പിന്നിലിടിച്ച് നിയന്ത്രണം വിട്ട് മതിൽ തകർത്ത് അടുത്ത വീട്ടിലേക്കും അതോടൊപ്പം തന്നെ ടിപ്പർ ലോറി മറുഭാഗത്തേക്കും തെറിച്ചു പോയിരിക്കുന്നത്. ശക്തിയേറിയ ആഘാതം തന്നെ ഈ അപകടത്തിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നു ഈ സമയത്ത്, അപകടം ഉണ്ടാവുന്ന സമയത്ത്? എങ്ങനെയാണ് അപകടം ഉണ്ടായെന്ന് അറിയാം?
ഞാനില്ലേനു ഇവിടെ. ഇല്ല ഇല്ല.
ഇവിടെ ആരും ഉണ്ടായിരുന്നാ? എങ്ങനെയാണ് അപകടം ഉണ്ടായെന്ന് അറിയാം? നിങ്ങളാരും ഉണ്ടായിരുന്നു?
നമ്മളില്ല, നമ്മളില്ല, ഇല്ല ഇല്ല.
ആരുണ്ടായിരുന്നു? ഇവിടെ ഈ പരിസരത്ത് ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ്. ഏതായാലും ഓടിക്കൂടിയ ആളുകളാണ് ഇപ്പോൾ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലെ അടക്കം മാറ്റിയിരിക്കുന്നത്. സാറേ, എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നറിയാമോ?
കൃത്യമായിട്ട് അറിയില്ല. ഞങ്ങൾ എത്തുമ്പോഴേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
എന്തെങ്കിലും വിവരമുണ്ടോ?
ബീച്ച് ഹോസ്പിറ്റലും പിന്നെ അവിടെ മിത്രയിലാണ് കൊണ്ടുപോയി. ആ,
ആരുടെയും പരിക്ക് ഗുരുതരമാണോ?
ഗുരുതരാന്നാണ് പറയുന്നത് കേട്ട്. ഞങ്ങൾ വിവരം അറിഞ്ഞതിന് ശേഷം എത്തിയതാണ്.
ഈ അമിത വേഗതയിലായിരുന്നോ വാഹനം ഉണ്ടായിരുന്നത്?
ആയിരുന്നു. ആ,
നിറയെ യാത്രക്കാരുണ്ടായിരുന്നില്ലേ വാഹനം?
യാത്രക്കാരുണ്ടായിരുന്നു.
ഈ ലോറി ഡ്രൈവറുടെ സ്ഥിതി എന്താണ്?
എല്ലാവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പരിക്ക് പറ്റിയ ആൾക്കാരെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ശരി,
പോലീസിനും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്കൊന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് അവർ പറയുന്നത്.
ഓക്കെ,
ഏതായാലും ബസ് അമിത വേഗതയിലായിരുന്നു എന്നുള്ള കാര്യവും പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്.
ശരി, വ്യക്തമാണ്. കോരപ്പുഴ പാലത്തിന് സമീപമാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. 10ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിറയെ ആളുകൾ ഉണ്ടായിരുന്നു ബസ്സിലെന്നാണ് മനസ്സിലാക്കുന്നത്. 6 പേരുടെ നില ഗുരുതരമാണെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.